അഞ്ചാം ധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ മനുഷ്യപുത്ര നീ മൂർച്ചയുള്ളൊരു വാൾ എടുത്ത് ഷൗരക്കത്തിയായി പ്രയോഗിച്ച് നിന്റെ തലയും താടിയും ഷൗരം ചെയ്യുക പിന്നെ തുലാസ് എടുത്ത് രോമം തൂക്കി വിഭാഗിക്ക നിരോധകാലം തികയുമ്പോൾ മൂന്നിലൊന്ന് നീ നഗരത്തിന്റെ നടുവിൽ തീയിലിട്ട് ചുട്ട് കളയണം മൂന്നിലൊന്നെടുത്ത് അതിന്റെ ചുറ്റും വാൾ കൊണ്ടടിക്കണം മൂന്നിലൊന്ന് കാറ്റത്തിൽ ചിതർച്ചു കളയണം അവയുടെ പിന്നാലെ ഞാൻ വാളൂരും അതിൽ നിന്ന് കുറഞ്ഞൊരു സംഖ്യ നീ എടുത്ത് നിന്റെ വസ്ത്രത്തിന്റെ കോന്തലക്കൽ കെട്ടണം ഇതിൽ നിന്ന് പിന്നെ നീ അല്പം അല്പമെടുത്ത് തീയിലിട്ട് ചുട്ട് കളയണം അതിൽ നിന്ന് ഇസ്രായേൽ ഗ്രഹത്തിലേക്കെല്ലാം ഒരു തീ പുറപ്പെടും ഏഹോയ കർത്താവ് ഇപ്രകാരം അള്ളിക്ഷ്യുന്നു ഇത് എരുസലേമാകുന്നു ഞാൻ എന്തിനെ ജാതികളെ മധ്യ വെച്ചിരിക്കുന്നു അതിന് ചുറ്റും രാജ്യങ്ങളുണ്ട് അത് ദുഷ്പ്രവർത്തി ജാതികളെക്കാൾ എന്റെ നായങ്ങളോടും ചുറ്റുമുള്ള രാജ്യങ്ങളെക്കാൾ എൻ്റെ ചട്ടങ്ങളോട് മത്സരിച്ചിരിക്കുന്നു എൻ്റെ നയങ്ങളെ അവർ തള്ളിക്കളഞ്ഞു എന്റെ ചട്ടങ്ങളെ അവർ അനുസരിച്ച് നടന്നിട്ടുമില്ല അതുകൊണ്ട് ഏഹോവയായ കർത്താവിപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ജാതികളെക്കാൾ അധികം മത്സരിച്ചു എന്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടക്കാതെയും എന്റെ ന്യായങ്ങളെ പ്രമാണിക്കാതെയും ചുറ്റുമുള്ള ജാതികളുടെ ന്യായങ്ങളെ പോലെ ആചരിക്കാതെയും ഇരിക്കുകൊണ്ട് ഏഹോവയായ കർത്ത വിപ്രകാരമറി ചെയ്യുന്നു ഇതാ ഞാൻ തന്നെ നിനക്ക് വിരോധമായിരിക്കുന്നു ജാതികൾ കാണിക്കെ ഞാൻ നിന്റെ നടുവിൽ ന്യായവിധികളെ നടത്തും ഞാൻ ചെയ്തിട്ടില്ലാത്തതും മേലാൽ ഒരിക്കലും ചെയ്യാത്തതുമായ കാര്യം നിന്റെ സകല മ്ലേക്ഷതകളും നിമിത്തം ഞാൻ നിന്നിൽ പ്രവർത്തിക്കും ആകിയാൽ നിന്റെ മധ്യയെ അപ്പന്മാർ മക്കളെ തിന്നും മക്കൾ അപ്പന്മാരെയും തിന്നും ഞാൻ നിന്നിൽ ന്യായവിധി നടത്തും നിന്നിലുള്ള ശേഷിപ്പിനെയൊക്കെ ഞാൻ എല്ലാ കാറ്റുകളിലേക്കും കളയും അതുകൊണ്ട് ഹോവയെ കർത്താവർ ചെയ്യുന്നത് നിന്റെ എല്ലാ വെറുപ്പുകളാലും സകല മ്ലേച്ചതകളാലും എന്റെ വിശുദ്ധ മന്ദിരത്തെ നീ അശുദ്ധമാക്കിയത് കൊണ്ട് എന്നാണേ ഞാനും നിന്നെ ആദരിയാതെ എൻറെ കടാശം നിങ്ങൾന്ന് മാറ്റിക്കളയും ഞാൻ കർണ കാണിക്കുകയുമില്ല നിന്നിൽ മൂന്നിൽ ഒന്ന് മഹാമാരി കൊണ്ട് മരിക്കും ക്ഷാമം കൊണ്ട് അവർ നിന്റെ നടുവിൽ മുടിഞ്ഞു പോകും മൂന്നിലൊന്നിൻ്റെ ചുറ്റും വാൾ കൊണ്ട് വീഴും മൂന്നിലൊന്ന് ഞാൻ എല്ലാ കാറ്റുകളിലേക്കും ചിതർച്ചു കളയുകയും അവരുടെ പിന്നാലെ വാൾ ഊരുകയും ചെയ്യും അങ്ങനെ ഞാൻ എൻ്റെ കോപത്തിന് നിവൃത്തി വരുത്തും ഞാൻ അവരോട് എൻ്റെ ക്രോധം തീർത്ത് തൃപ്തനാകും എൻ്റെ ക്രോധം അവരിൽ നിവർത്തിക്കുമ്പോൾ ഏഹോവയായി ഞാൻ എൻ്റെ തീഷ്ണതിൽ അതിനെ അറിളിച്ചത് എന്ന് അവൾ അറിയും വഴി പോകുന്നവരൊക്കെയും കാണിക്കും ഞാൻ നിന്നെ നിന്റെ ചുറ്റുമുള്ള ജാതികളുടെ ശൂന്യവും നിന്നെയും ആക്കും ഞാൻ കോപത്തോടും ക്രോധത്തോടും കഠിന ശിക്ഷകളോടും കൂടെ നിന്നിൽ ന്യായവിധി നടത്തുമ്പോൾ നീ നിന്റെ ചുറ്റുമുള്ള ജാതികൾക്ക് നിന്നെയും ആക്ഷേപവും ബുദ്ധി ഉപദേശവും ആയിരിക്കും ഞാൻ നല്ല ചെയ്തിരിക്കുന്നു നിങ്ങളെ നശിപ്പിക്കേണ്ടതിനും ക്ഷാമം എന്ന നാശകരമായ ദുരാസ്ത്രങ്ങൾ ഞാൻ നെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ഷാമം വർദ്ധിപ്പിച്ച് നിങ്ങളുടെ അപ്പം എന്ന കോടിച്ചു കളിയും നിന്നെ മക്കളില്ലാത്തതാക്കേണ്ടതിന് ഞാൻ ക്ഷാമത്തെയും ദുഷ്ടമൃഗങ്ങളിൽ നിങ്ങളുടെ ഇടയിൽ അയക്കും മഹാമാരിയും കുലീ നിന്നിൽ കടക്കും ഞാൻ വാളും നിന്റെ നേരെ വരുത്തും ഏഹോവയ ഞാൻ അറിച്ച് ചെയ്തിരിക്കുന്നു യോഗ്യമാകുന്നു